ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ recipe നമ്മുടെ സൂപ്പർ സ്റ്റാർ lalettan ഉണ്ടാക്കിയ അടിപൊളി ഒരു ഡെസേർട്ടിൻ്റെ recipe ആണ്. ഞാൻ ഉണ്ടാക്കി കഴിച്ചപ്പോൾ തന്നെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. നല്ല അടിപൊളി, ഒരു രക്ഷയില്ലാത്ത ഐറ്റം ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെ മതി. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. നിങ്ങൾക്ക് ചാനലൊക്കെ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി ഞാനിവിടെ അധികം വലിപ്പമില്ലാത്ത മൂന്ന് ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നല്ല വലിയ പഴം എടുക്കാം, നല്ല ടേസ്റ്റ് ഉണ്ട്. ബനാന ഞാൻ നീളത്തിനാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. നിങ്ങൾക്ക് റൗണ്ടിനോ എങ്ങനെ വേണമെന്ന് വെച്ചാൽ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു പാൻ വെച്ച് നന്നായി ചൂടായതിന് ശേഷം ഗീയോ ബട്ടറോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചേർക്കാം. ഞാനിവിടെ ഗീയാണ് ചേർക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ ഗീയാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. നന്നായി ചൂടായി വന്നതിന് ശേഷം നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ബനാന അതിലേക്ക് ചേർത്ത് നന്നായി ഫ്രൈ ആക്കി എടുക്കുക. അപ്പം നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ lalettanൻ്റെ അതേ സ്റ്റൈലിലൊന്നും അല്ല കേട്ടോ ചെയ്യുന്നത്, എൻ്റേതായ ഒരു രീതിയിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. lalettanൻ്റെ രീതിയിൽ അങ്ങ് പോയില്ലെങ്കിലും ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ കാര്യം. നിങ്ങൾ ഇത് ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഞാനിത് ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ കുറേ പ്രാവശ്യം ഉണ്ടാക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം എല്ലാവർക്കും വീട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടും. ബനാന ഒരു സൈഡായതിന് ശേഷം നന്നായി തിരിച്ചിട്ട് ഇതിൽ നിന്ന് ഒത്തിക്കൂടെ കളറാവുന്ന രീതിയിൽ നല്ലോണം ചെയ്തെടുക്കുക. അതിനുശേഷം കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് തേങ്ങ ചേർക്കുന്നുള്ളൂ കേട്ടോ. തേങ്ങ ചേർത്ത് കുറച്ച് നേരം ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അതിനുശേഷം ഞാനിവിടെ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഞാൻ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് മധുരത്തിന് ചേർക്കാം. എന്നിട്ട് അതും കൂടെ കൂട്ടി നന്നാക്കി മിക്സ് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് പഞ്ചസാരയൊക്കെ ഒന്ന് അലിയുന്ന രീതിയിലെടുക്കുക കേട്ടോ. കുറച്ച് നേരം വെക്കുമ്പോൾ തന്നെ നന്നായി അലിഞ്ഞ് ചേരും. അതിനുശേഷം ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. എല്ലായിടത്തും പഞ്ചസാരയും തേങ്ങയൊക്കെ എത്തുന്ന രീതിയിൽ മിക്സാക്കാം. ഞാൻ പഴമൊന്നും അത്ര പൊടിക്കാതെയാണ് ആക്കണത്. റൗണ്ടിനാണ് ചെയ്യുന്നതെങ്കിൽ അതായിരിക്കും നല്ലത്. ഇങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് കിട്ടി നമുക്ക്. ഇതുപോലെ കിട്ടും. അപ്പം നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ. ഈ പാനിൽ നിന്ന് നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റി. അതിനുശേഷം ഞാനിവിടെ ബോൾ icecream ആണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് icecream വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഫ്ലേവർ ഉള്ളതോ ഏത് വേണോ എടുക്കാം. ഞാനിവിടെ വാനില വാനില ഫ്ലേവറാണ് കേട്ടോ എടുക്കുന്നത്. ബോൾ icecream ആയതുകൊണ്ട് ഇതിലേക്ക് ഇടാൻ ഇത്തിരി പാടായിരുന്നു കേട്ടോ. നല്ല കട്ടിയായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾ മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. ഉണ്ടാക്കിയിട്ട് പിന്നും പിന്നും കഴിക്കാൻ തോന്നും കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് വായിന്ന് മാറുന്നതേ ഇല്ല, അത്രയ്ക്ക് അടിപൊളിയാണ്. മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കുക കേട്ടോ എല്ലാവരും. lalettan ഈ recipe പറഞ്ഞു തന്നില്ലായിരുന്നെങ്കിൽ വലിയൊരു നഷ്ടമായേനെ കേട്ടോ. അത്ര അടിപൊളിയാണ്. നന്നായിട്ട് ഇഷ്ടപ്പെടും. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന recipe ആണ് കേട്ടോ ഇത്. നിങ്ങൾ ഈ recipe ഉണ്ടാക്കിയതിന് ശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് പറയണം കേട്ടോ എല്ലാവരും.
നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. എല്ലാവരും ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് റെസിപ്പിയൊക്കെ നന്നായി ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ചാനലൊക്കെ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്യുക. Bye, thank you.